ഹായ്, ഗാർഡനിൽ എന്തെങ്കിലും ഒരു പുതിയ പൂവോ പുതിയ തയ്യോ വരുന്നത് അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ? അതുപോലെയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഈ കയ്യിലെടുത്ത പ്ലാന്റ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഞാനിത് വിരിഞ്ഞത് കണ്ടത്. ശരിക്കും ഞാൻ ഭയങ്കര സന്തോഷമായി. കാരണം ആ ഒരു ഫ്ലവറിന്റെ കളറ്, ഇങ്ങനെ പൂ വരുന്ന bromeliad വളരെ കുറച്ചേ എന്റെ കയ്യിലുള്ളൂ. ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ അതിന്റെ ഭംഗി എന്താണെന്ന്. കാരണം ധാരാളം പൂക്കൾ bromeliadിന് നമ്മൾ കാണാറുണ്ട് ഡാർക്ക് കളറിൽ. പക്ഷേ ഈ ഒരു കളറ് ഇതേ നോക്കൂ, നല്ല പിങ്ക് കളറിലുള്ള പൂവാണ്. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഫുള്ളായിട്ട് വിരിഞ്ഞ് വന്നിട്ടില്ല, പക്ഷെ അതിന് മുന്നേ തന്നെ എനിക്ക് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. ഭംഗിയില്ലേ? ഒന്നാമത് ഒരു വെണ്ണീർ പാകിയ പോലെയുള്ള ഒരു ലീഫാണിതിന്. അതിൽ നല്ല പിങ്ക് ഫ്ലവറും വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. എനിക്ക് വളരെ സന്തോഷമായിട്ടോ. വേറെയും ദാ അതൊക്കെ എന്റെ ഫ്ലവറിങ് bromeliads ആണ്. ഇതെല്ലാം ഡാർക്ക് കളറിലാണ് വരുന്നത്. കുറച്ചെങ്കിലും ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നത് ദേ ഈ ഒരു bromeliadാണ്. എനിക്ക് തീരെ അറിയില്ലായിരുന്നു കേട്ടോ ഇതിന്റെ ഫ്ലവർ എങ്ങനെയാണെന്നുള്ളത്. അതാണ് എനിക്ക് കൂടുതൽ സന്തോഷം നൽകിയത്. അപ്പോൾ ശരി.